നമസ്കാരം. 2023 ഏപ്രിൽ മാസം 5-ാം തീയതി Thrissur Kunnamkulam ചൊവ്വന്നൂരിൽ vs Sujith എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് വഴിയെ നടക്കുമ്പോഴാണ് അവിടെ പോലീസിൻ്റെ ഒരു അതിക്രമം ശ്രദ്ധയിൽപ്പെടുന്നത്. ആരോ വിളിച്ചു പറഞ്ഞു, നാലഞ്ചു ചെറുപ്പക്കാർ മദ്യപിച്ച് ബഹളം വയ്ക്കുന്നു എന്നറിഞ്ഞെത്തിയ പോലീസ് ആ ചെറുപ്പക്കാരെ അകാരണമായി പിടിച്ചുകൊണ്ടു പോകുന്നത് തടയാൻ സുജിത്ത് ശ്രമിക്കുന്നു. പൊതുപ്രവർത്തകനായതുകൊണ്ട് മാത്രമല്ല, ഈ ചെറുപ്പക്കാരെ അറിയാവുന്ന അവരുടെ അയൽപ്പക്കക്കാരനായതുകൊണ്ടുകൂടിയാണ് സുജിത്ത് അതിൽ ഇടപെട്ടത്. അതോടെ വാദി പ്രതിയായി. അവിടെ മദ്യപിച്ചു എന്ന പേരിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ച ചെറുപ്പക്കാരേക്കാൾ വാശിയോടെ സുജിത്തിനെ പോലീസ് മർദ്ദിച്ച് ഉടുപ്പൂരി വാഹനത്തിലേക്കിടുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയും സുജിത്തിനെ ക്രൂരമായി ഉടുപ്പൂരി മർദ്ദിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ CCTV ദൃശ്യങ്ങളുണ്ട് എന്ന് പോലീസുകാർക്ക് അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ CCTV ദൃശ്യങ്ങളില്ലാത്ത ഇടത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയി മർദ്ദിക്കാനാണ് അവർ ശ്രമിച്ചത്. CCTV ഇല്ലാത്ത റൂമിലേക്ക് കടക്കുന്നത് വരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് CCTV ഉള്ളിടത്ത് വെച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പകർത്തപ്പെട്ടു. എന്നാൽ ദൃശ്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിലാണ്. പിന്നീട് പോലീസ് അയാൾക്കെതിരെ ജാമ്യമില്ലാത്ത പല വകുപ്പുകൾ ചുമത്തി. മദ്യപിച്ച് ബഹളമുണ്ടാക്കി പോലീസിനെ തടസ്സപ്പെടുത്തിയതുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഹാജരാക്കിയപ്പോൾ പോലീസിനെ മർദ്ദിച്ചു എന്നായിരുന്നു കേസ്. ഈ പ്രതിയെ റിമാൻഡ് ചെയ്യാൻ പോലീസ് കോടതിയെ സമീപിച്ചെങ്കിലും മദ്യപിച്ചിട്ടില്ല എന്ന് മെഡിക്കൽ പരിശോധനയിൽ തെളിഞ്ഞതുകൊണ്ട് അയാൾ ജയിലിൽ പോയില്ല. പക്ഷേ അതിക്രൂരമായി പോലീസ് മർദ്ദനത്തിന് ഇരയായി. പക്ഷേ ഈ മർദ്ദന ദൃശ്യങ്ങൾ എങ്ങനെ ലഭിക്കും? പോലീസ് സ്റ്റേഷനിലാണ് മർദ്ദനം നടന്നത്. അവർ ഈ ദൃശ്യങ്ങൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തീർച്ചയാണ്. പോലീസ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സുജിത്ത് വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ നിരസിക്കപ്പെടുന്നു. അങ്ങനെ CCTV ദൃശ്യങ്ങൾ അവിടെയില്ല. കെട്ടിടത്തിന് പണി നടക്കുന്നതുകൊണ്ട് CCTV പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു റിപ്പോർട്ട്. സുജിത്ത് അപ്പീലുമായി പോകുന്നു. നീണ്ട 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ദൃശ്യങ്ങൾ കൈമാറാൻ ഉത്തരവിടുന്നു. എന്നാൽ ദൃശ്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഒഴിഞ്ഞു മാറുന്നു. സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായി ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം സൈബർ ക്രൈമിലേക്ക് കൈമാറും ഈ ദൃശ്യങ്ങൾ എന്നതുകൊണ്ട് അവിടെ നിന്ന് ശേഖരിക്കാനായി പിന്നീട് ശ്രമം വിസമ്മതിച്ചെങ്കിലും വിവരാവകാശ കമ്മീഷൻ ഇരു കക്ഷികളെയും വിളിച്ചിരുത്തി അന്തിമ ഉത്തരവിട്ടതോടെ നിവൃത്തിയില്ലാതെ ആ ദൃശ്യങ്ങൾ കൈമാറി. ആ ദൃശ്യങ്ങൾ കൈമാറുമ്പോഴും അത് നിയമപരമായി നിലനിൽക്കാത്തതാവാൻ ഉള്ള പരിശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടായി. ഈ ദൃശ്യങ്ങൾ സൈബർ വിഭാഗത്തിന് കൈമാറുമ്പോൾ ഹാഷ് വാല്യൂ ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നായിരുന്നു റിപ്പോർട്ട്. ഈ ഹാഷ് വാല്യൂ എന്ന് പറയുന്നത് ഒരു സിസ്റ്റം നമ്മൾ എടുക്കുമ്പോൾ അതിലിടുന്ന ഒരു മുദ്രയാണ്.
ആ മുദ്രയിൽ ഒരു മാറ്റവും വരുത്തരുത് എന്നാണ് നിയമം. അങ്ങനെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഹാഷ് വാല്യൂ മാറും. അതോടുകൂടി എവിഡൻസ് ടാമ്പർ ചെയ്തു എന്നാവും. ഇവിടെ പോലീസ് പറയുന്നത് ഈ ദൃശ്യങ്ങൾ സൈബർ പോലീസിൽ ഏൽപ്പിക്കുമ്പോൾ ഹാഷ് വാല്യൂ ഇട്ടില്ല, അതുകൊണ്ട് ഇതിന്റെ ദൃശ്യങ്ങൾ മാറിയാൽ ഞങ്ങൾ ഉത്തരവാദിയല്ലെന്ന്. ഇത് വളരെ വിചിത്രമായി വ്യക്തിപരമായ അനുഭവത്തിലൂടെയാണ് എനിക്ക് ബോധ്യമാകുന്നത്. മറുനാടനെ പൂട്ടാൻ വേണ്ടി പോലീസ് കേസെടുത്ത് മറുനാടൻ ഓഫീസിലെ മുഴുവൻ കമ്പ്യൂട്ടറുകളും ക്യാമറകളും മൗസ് പാഡുകളും കീബോർഡുകളും ഒക്കെ പിറക്കിക്കൊണ്ടൊരു പാതിരാത്രിയിൽ പോയപ്പോൾ ഒരു ഹാഷ് വാല്യൂവും ഇട്ടിരുന്നില്ല. അതിനുശേഷം ഇവ തിരിച്ചു തരാൻ ഞങ്ങൾ കോടതിയിൽ ആവശ്യപ്പെട്ട് കോടതി വിധിച്ചപ്പോൾ ഹാഷ് വാല്യൂ ഇടണം എന്നാവശ്യപ്പെടുകയും ഹാഷ് വാല്യൂ ഇട്ട് തരികയും ചെയ്തു. ഹാഷ് വാല്യൂ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവയൊന്നും ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഓർക്കണം, അങ്ങോട്ട് പോയപ്പോൾ ഹാഷ് വാല്യൂ ഇടാതെ ഇങ്ങോട്ട് തന്നപ്പോൾ ഹാഷ് വാല്യൂ ഇട്ടാൽ ഒരർത്ഥവുമില്ല, അതിൽ ഒരു ഗുണവുമില്ല, നിയമപരമായി നിലനിൽക്കുക. പക്ഷെ അതാണ് അവരിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ തെളിവ് തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പോലീസ് മുമ്പോട്ട് പോയി. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. kunnamkulam police നാണക്കേടിന്റെ കൊടുമുടിയിൽ നിൽക്കുന്നു. ഈ 4 ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടായില്ല. സുജിത്ത് ഇതിന് പിന്നാലെ നടന്നു. പലപ്പോഴും പലരും മർദ്ദനത്തിനിരയാവുകയും പീഡനത്തിനിരയാവുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് വിട്ടുകളയും. സുജിത്ത് അങ്ങനെ ചെയ്തില്ല, പിന്നാലെ നടന്നു. സുജിത്ത് ശക്തമായ നടപടിയുമായി മുമ്പോട്ട് പോയി. ഇവർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് തലപ്പത്തുമൊക്കെ പരാതിപ്പെട്ടിട്ട് ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ ആക്രമിച്ച 4 പേർക്കെതിരെയും സ്വകാര്യ അന്യായം കോടതിയിൽ ഫയൽ ചെയ്തതോടെ കോടതി അവർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടു. ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുവരെ അച്ചടക്ക നടപടിയുണ്ടായില്ല. എന്നാൽ ഇത് വിവാദമായപ്പോൾ മേലുദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുകയും മർദ്ദനം നടന്നു എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്ക് കൊടുത്ത ശിക്ഷ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് സ്ഥലമാറ്റമായിരുന്നു. അവിടെയൊക്കെ പോയി അവർ സുഖമായി ജീവിക്കുകയാണ്. അതിനിടയിലാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ, സുജിത്ത് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയില്ലായിരുന്നെങ്കിൽ ആരറിയുമായിരുന്നു സുജിത്തിന്റെ ജീവിത ദുരിതത്തെക്കുറിച്ച്? ഇങ്ങനെ ക്രൂരമായി എത്രയോ പാവപ്പെട്ട മനുഷ്യരെ നിരന്തരം പോലീസുകാർ മർദ്ദിച്ച് അവശരാക്കുന്നു, അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നു. അതേസമയം ഗുണ്ടകൾ വഴിയിലിറങ്ങി മാധ്യമപ്രവർത്തകനെ തല്ലിച്ചതച്ചാലും പോലീസിനതിൽ നടപടിയെടുക്കാനോ ആ നടപടിക്ക് ഫലമുണ്ടാക്കാനോ കഴിയുന്നില്ല. ഇത്തരത്തിൽ മനുഷ്യത്വരഹിതമായ ഒരു ഫോഴ്സായി എങ്ങനെയാണ് പോലീസ് മാറുന്നത്? ഒരു പിടിയും ഇക്കാര്യത്തിൽ കിട്ടുന്നില്ല. ASI ആയ നുഹ്മാൻ, CPO-മാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് ആ വൃത്തികെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. ഏത് പാവപ്പെട്ടവനെയും തല്ലിച്ചതയ്ക്കുക എന്നത്, അവർക്കെതിരെ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലടയ്ക്കുക എന്നത് ഒരു പ്രത്യേകതരം നിർവൃതി കിട്ടുന്ന പ്രക്രിയയായി മാറുന്നു. പോലീസുകാർ മറന്നു പോകുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷയുണ്ട്. ഔദ്യോഗിക ജോലിക്കിടെ അത് തടസ്സപ്പെടുത്തി മർദ്ദിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അനായാസം വകുപ്പ് ചാർത്താം. നിങ്ങൾക്ക് ആയുധത്തിന്റെ പിൻബലമുണ്ട്.
നിങ്ങൾക്ക് പോലീസ് എന്ന സംവിധാനത്തിന്റെ പിന്തുണയുണ്ട്. ഈ നിരപരാധികളായ മനുഷ്യരെ, നിരായുധരായ മനുഷ്യരെ നിങ്ങളുടെ ആയുധത്തിന്റെയും ആൾബലത്തിന്റെയും നിയമത്തിന്റെയും പിൻബലത്തോടെ തല്ലിച്ചതച്ചാൽ, അവർക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ചാൽ അനുഭവിക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ തലമുറകളുമാകുമെന്ന് മറന്നു പോവരുത്. നിയമം കയ്യിലെടുക്കാനുള്ളതല്ല, നിയമം സാധാരണ മനുഷ്യർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് മറക്കരുത്. പുറത്തു വരുന്ന സംഭവങ്ങൾ ഇതൊക്കെയാണെങ്കിലും ഇതിനപ്പുറത്തേക്കുള്ള പകയുടെയും ക്രൂരതയുടെയും ഭാഗമായി പോലീസ് മാറുന്നതിന് പരിഹാരമുണ്ടാക്കിയേ മതിയാവൂ.